Air India Kochi U K വിമാന സർവീസുകൾ നിർത്തലാക്കുന്നു എന്ന വാർത്ത ഇടിത്തീ പോലെ യു കെയിലെ പ്രവാസി മലയാളി സമൂഹത്തിന്റെ ഇടയിൽ പടർന്ന ക്ഷണത്തിൽ തന്നെ അടിയന്തര ഇടപെടലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് O I C C U K. അഞ്ചു ലക്ഷത്തോളം പ്രവാസ മലയാളി സമൂഹത്തിന്റെ വ്യോമയാത്രകൾക്ക് വിപരീത പ്രത്യാഘാതമുണ്ടാക്കുന്ന ഈ തീരുമാനം പുനർവിചിന്തനം വേണമെന്നും അനുകൂലമായ തീരുമാനം അധികൃതരിൽ നിന്നും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് Air India M D and C E O Campbell Wilson, U കെയിലെ വ്യോമയാന മന്ത്രി മൈക്ക് കെയ്ൻ എന്നിവർക്ക് O I C C U കെയുടെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചു. പ്രശ്നത്തിൽ അടിയന്തര ഇടപെടലും ഇന്ത്യ ഗവൺമെന്റിന്റെ പിന്തുണയും ആവശ്യപ്പെട്ട് ഇന്ത്യൻ വ്യോമയാന മന്ത്രി കിഞ്ചരപ്പു റാം മോഹൻ നായിഡു, ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസ് എന്നിവർക്കും ജനപ്രതിനിധികളുടെ പിന്തുണ തേടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി M P, K P C C അധ്യക്ഷൻ കെ സുധാകരൻ എം പി, പ്രതിപക്ഷ നേതാവ് V D Satheesan M L A, Francis George M P എന്നിവർക്കും സംഘടന നിവേദനം നൽകി. O I C C U K national കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് നാഷണൽ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് ആണ് ഓൺലൈൻ മുഖേന നിവേദനം കൈമാറിയത്. നേരത്തെ എയർ ഇന്ത്യ വിമാന സർവീസുകളുടെ അടിക്കടിയുണ്ടാകുന്ന സർവീസ് റദ്ദാക്കലും തന്മൂലം യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഗാട്വിക്കിൽ ഇപ്പോൾ അവസാനിക്കുന്ന എയർ ഇന്ത്യ സർവീസുകൾ ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ വരെ നീട്ടണമെന്നുമുള്ള ആവശ്യങ്ങളും മാസങ്ങൾക്ക് മുൻപ് തന്നെ O I C C U കെയുടെ നേതൃത്വത്തിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കൊച്ചി യു കെ വ്യോമ സർവീസുകൾ എയർ ഇന്ത്യ നിർത്തലാക്കുന്ന പക്ഷം സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നിവേദനത്തിൽ വിവരിച്ചിട്ടുണ്ട്. കുട്ടികൾ, പ്രായമായവർ എന്നിവരുമായി യാത്ര ചെയ്യുന്നവർ, രോഗികളായ യാത്രക്കാർ, സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുമായി യാത്ര ചെയ്യുന്നവർ എന്നിങ്ങനെ നിരവധി യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന തീരുമാനം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അനുഭാവപൂർവ്വം പരിഗണിച്ച് ഉചിതമായ തീരുമാനം എടുക്കണമെന്നുമാണ് O I C C U K സമർപ്പിച്ച നിവേദനത്തിൽ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ആരംഭിച്ച കൊച്ചി യു കെ എയർ ഇന്ത്യ വിമാന സർവീസിനെ പ്രതിവാരം ആയിരത്തോളം യാത്രക്കാർ ആശ്രയിക്കുന്നുവെന്നാണ് കണക്കുകൾ. ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ, ഗോവ എന്നിവിടങ്ങളിൽ നിന്നും യു കെയിലേക്ക് നടത്തുന്ന എയർ ഇന്ത്യ പ്രതിവാര സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടും കൊച്ചിയോട് അധികൃതർ ചിറ്റമ്മ നയം തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് മാർച്ച് ഇരുപത്തിയൊൻപതിനു ശേഷം കൊച്ചി യു കെ എയർ ഇന്ത്യ വിമാന സർവീസുകൾ ഉണ്ടാകില്ല എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തുവന്നത്. ഔദ്യോഗികമായി ഈ വിവരം എയർ ഇന്ത്യ പുറത്തിറക്കിയിട്ടില്ല എങ്കിലും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒന്നിൽ കൂടുതലുള്ള അക്കൗണ്ടുകളിൽ ഈ വിവരം പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു വരികയാണെന്നും വരും ദിവസങ്ങളിൽ O I C C U കെയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലുകൾ കൂടുതൽ ശക്തമാക്കുമെന്നും നാഷണൽ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് പറഞ്ഞു. News desk Magnavision. കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ബ്രിട്ടീഷ് ജനസംഖ്യ ഫ്രാൻസിനെ മറികടന്നിരിക്കുകയാണ്. അടുത്ത ഒരു ദശകത്തിനുള്ളിൽ പത്ത് മില്യൺ പേർ കൂടി രാജ്യത്ത് പ്രവേശിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
നിലവിലെ അറുപത്തിയൊൻപത് മില്യണിൽ നിന്നും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എത്തുന്നതോടെ ജനസംഖ്യ എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മില്യണിൽ തൊടാൻ വിദേശത്ത് നിന്നുള്ള ജനങ്ങളുടെ വരവ് വഴിയൊരുക്കുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെ ജനസംഖ്യ അറുപത്തിയെട്ട് ദശാംശം അഞ്ച് മില്യണിൽ എത്തിയെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഓഫീസ് പ്രഖ്യാപിച്ചതോടെ ഗവൺമെന്റും ആശങ്കയിലായി. പുതിയ അതിർത്തി നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ നിർബന്ധിതമാകുകയാണ്. കുടിയേറ്റം വളരെ ഉയർന്ന തോതിലാണെങ്കിലും വിസകൾക്ക് വാർഷിക ക്യാപ്പ് ഏർപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ എതിരാളികളുടെ ആവശ്യം അദ്ദേഹം തള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഫ്രാൻസിന്റെ അറുപത്തിയെട്ട് ദശാംശം രണ്ട് മില്യൺ ജനസംഖ്യയെ യു കെ മറികടക്കുന്നത്. ബ്രിട്ടന്റെ രണ്ടിരട്ടി വലിപ്പമുള്ള രാജ്യമാണ് ഫ്രാൻസ്. നിലവിൽ ഓരോ സ്ക്വയർ കിലോമീറ്ററിലും ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർ വീതമാണ് യു കെ ജനസംഖ്യയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ പത്ത് വർഷത്തിൽ ജനസംഖ്യ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഒൻപത് ദശാംശം ഒൻപത് മില്യൺ ജനങ്ങൾ കുടിയേറ്റത്തിലൂടെ പ്രവേശിക്കുമെന്നും അഞ്ച് മില്യൺ പേർ രാജ്യം വിടുമെന്നും കണക്കാക്കുന്നു. ഷെഫീൽഡിന്റെ വലിപ്പമുള്ള ഒൻപത് നഗരങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന ജനസംഖ്യയാണിത്. യു കെയിലെ ജനനനിരക്ക് കുറയ്ക്കുന്നത് മറ്റൊരു തലവേദനയാണ്. പ്രായമായ ആളുകളുടെ എണ്ണമേറുന്നത് ഭാവിയിൽ തൊഴിൽ ചെയ്യാൻ ലഭ്യമായിട്ടുള്ള ജനസംഖ്യയെ സമ്മർദ്ദത്തിലാക്കും. News desk Magnavision. Water ബില്ലുകൾ കുത്തനെ ഉയരുമെന്ന് പ്രഖ്യാപിച്ച് വാട്ടർ യു കെ. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ കുടുംബ ബജറ്റ് അട്ടിമറിക്കുന്ന തീരുമാനമാണ് റെഗുലേറ്റർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ ഏപ്രിൽ മാസത്തിൽ നാൽപ്പത്തിയേഴ് വരെ നിരക്ക് വർധനവാണ് കുടുംബങ്ങൾ നേരിടേണ്ടി വരുന്നത്. ശരാശരി വാർഷിക വാട്ടർ വേസ്റ്റ് വാട്ടർ ബില്ലുകൾ നൂറ്റി ഇരുപത്തിമൂന്ന് പൗണ്ടാണ് വർദ്ധിപ്പിക്കുക. ഇതോടെ ശരാശരി ബില്ലുകൾ നാനൂറ്റി എൺപത് പൗണ്ടിൽ നിന്നും അറുന്നൂറ്റി മൂന്ന് പൗണ്ടിലേക്കാണ് ഉയരുക. പ്രതിമാസം ഏകദേശം പത്ത് പൗണ്ടാണ് കുതിച്ചുചാട്ടം. അതേസമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ നിരക്ക് വർധനവുകളാണ് അനുഭവപ്പെടുക. സതേൺ വാട്ടർ ഉപഭോക്താക്കൾക്കാണ് ഏറ്റവും ഉയർന്ന വർധനവ് അനുഭവിക്കേണ്ടി വരിക. ഇവരുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പൗണ്ടാണ് ബില്ല് ഉയരുന്നത്. ഇതോടെ ശരാശരി വാർഷിക ചിലവ് എഴുന്നൂറ്റി മൂന്ന് പൗണ്ടിലേക്കെത്തും. സൗത്ത് വെസ്റ്റ് വാട്ടർ ബില്ലുകൾ അഞ്ഞൂറ്റി ഇരുപത് പൗണ്ടിൽ നിന്നും അറുന്നൂറ്റി എൺപത് പൗണ്ടിലേക്കും വർദ്ധിക്കും. തേംസ് വാട്ടർ ഉപഭോക്താക്കൾക്ക് മുപ്പത്തിയൊന്ന് ശതമാനം വർധനവാണ് സഹിക്കേണ്ടി വരിക. യോർക്ക്ഷയർ വാട്ടർ ഇരുപത്തിയൊൻപത് ശതമാനം വർധനവിനും പദ്ധതിയിടുന്നു. അതേസമയം S E S water supply ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ഇതിനിടയിൽ നിരക്കിൽ ആശ്വാസം ലഭിക്കും. ഇവരുടെ നിരക്ക് അഞ്ച് പൗണ്ട് കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത്തിനാല് പൗണ്ടിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പൗണ്ടിലേക്കാണ് കുറയുന്നത്. വാട്ടർ മീറ്ററും എത്ര വെള്ളം ഉപയോഗിക്കുന്നു എന്നതും അനുസരിച്ചാണ് നിരക്കിന്റെ വർധനവ് നിശ്ചയിക്കുന്നത്. News desk Magnavision. U K bond വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾക്ക് മോർഗേജ് ദുരിതം വർദ്ധിപ്പിക്കുമെന്ന ആശങ്ക. അഞ്ച് ലക്ഷത്തിലേറെ ബ്രിട്ടീഷുകാരുടെ മോർഗേജ് നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശരാശരി ഇരുന്നൂറ്റി എൺപത് പൗണ്ടെങ്കിലും വാർഷിക തിരിച്ചടവിൽ കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് സൂചന.
വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ മൂലം കടമെടുത്ത പണത്തിന് പലിശ നൽകാൻ ട്രഷറിക്ക് പ്രതിവർഷം ഏഴ് ബില്യൺ പൗണ്ടിന്റെ അധിക ബാധ്യത വരുമെന്നാണ് റെസൊല്യൂഷൻ ഫൗണ്ടേഷന്റെ റിപ്പോർട്ട്. ഇത് പൊതുഖജനാവിലെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടും. ബജറ്റിന് പിന്നാലെ കടമെടുപ്പ് ചിലവുകൾ ഉയർന്നതാണ് പരക്കം പാച്ചിലിന് ഇടയാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ചു വർഷത്തെ ഫിക്സഡ് റേറ്റ് ഡീലുകൾക്ക് കാലാവധി തീരുന്ന അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം കുടുംബങ്ങളാണുള്ളത്. നിലവിലെ സ്ഥിതിയിൽ വാർഷിക തിരിച്ചടവ് ശരാശരി രണ്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായി വർദ്ധിക്കുമെന്നാണ് റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ വർഷം കൂടുതൽ നികുതി വർധനവുകൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ റേച്ചൽ റീവ്സ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, കൂടുതൽ നികുതി പിടിച്ചെടുക്കലിന് സാധ്യതയുണ്ട് എന്നാണ് ചാൻസലർ സൂചന നൽകിയിരിക്കുന്നതും. രാജ്യത്തിന്റെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നത് സംബന്ധിച്ച് സുപ്രധാന പ്രസംഗം നടത്തവെയാണ് കൂടുതൽ നികുതികളും കർശന ധനകാര്യ നിയന്ത്രണങ്ങളും തള്ളിക്കളയാത്ത നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നത്. News desk Magnavision.